ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള വൈക്കം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 3-ന് നടക്കുന്ന ഭിന്നശേഷി ദിനാചരണത്തിന്റെ മുന്നോടിയായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. ഉദയനാപുരത്ത് വൈക്കം police sub inspector Santhosh KV. Flag off ചെയ്തു. P Somanpillai, Rajan Akkarappadam, Radhika M R, Suresh M S, Shameesha B V, Shemiya മോൾ തുടങ്ങിയവർ സംസാരിച്ചു. വിളംബര ജാഥ വൈക്കം വലിയ കവലയിൽ സമാപിച്ചു. തുടർന്ന് വൈക്കം ആശ്രമ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് നടന്നു.
അവസാനിക്കുന്നു. വിവിധ സ്കൂളുകളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ ജാഥയിൽ അണിനിരക്കുന്നു. ഡിസംബർ 3 അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം. ഭിന്നശേഷിക്കാർക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഉൾക്കൊള്ളുന്നതിനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. സാമൂഹിക പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരളം കോട്ടയം ബിആർസി വൈക്കം ഭിന്നശേഷി ദിന വാരാഘോഷം നടത്തുന്നു.
ഭിന്നശേഷി ദിനാചരണം ഡിസംബർ 3-ന് വൈക്കം ഇണ്ടംതുരുത്തിമനയിൽ നടക്കും. വൈക്കം ഡിവൈഎസ്പി ഷിജു പി.എസ്. ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര കോമഡി താരം വൈക്കം ഭാസി മുഖ്യ അതിഥിയായിരിക്കും.
ഒരു കുട്ടിയും ജനിച്ചു വീഴുന്നത്, ജനിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരിക്കൽ പോലും അവർ ഭിന്നശേഷി ഉണ്ടാവരുത് എന്ന് കരുതി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഭൂമിയിലേക്ക് വരുമ്പോൾ കൈകൾക്കോ കാലുകൾക്കോ അല്ലെങ്കിൽ വിഭിന്നമായ കാര്യങ്ങൾ കൊണ്ട് ഭിന്നശേഷി ഇതിലേക്ക് ജനിച്ചു വീഴുന്ന കുട്ടികളെ പലപ്പോഴും സമൂഹം അവഗണിക്കുന്ന, മാറ്റി നിർത്തുന്ന ഒരു ഇതുണ്ട്. എന്നാൽ ഇന്ന് സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തുകയും അവർക്ക് മതിയായ എല്ലാ മേഖലയിലും സഹായഹസ്തമായിട്ട് സർക്കാരും പൊതുസമൂഹവുമുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഭിന്നശേഷി ദിനത്തിന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭിന്നശേഷി ഇല്ലാത്ത വ്യക്തിത്വങ്ങൾ പലപ്പോഴും ഭിന്നശേഷിയേക്കാൾ മോശമുള്ള അവസ്ഥയിൽ ഇതുണ്ട്. ഒരുപക്ഷെ 18-ാം നൂറ്റാണ്ടിന്റെ ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ, ലോക സാഹിത്യം എടുത്തിട്ടുണ്ടെങ്കിൽ, ലോക ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശാസ്ത്രീയ സാങ്കേതിക മേഖലയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ 18-ാം നൂറ്റാണ്ടിൽ ഒത്തിരി പ്രത്യേകതയുണ്ട്. ആ 18-ാം നൂറ്റാണ്ടിൽ ജനിച്ച ചാർലി ചാപ്ലിൻ്റെ ഒരു കഥ മാത്രം നമ്മൾ എടുത്താൽ മതി. അദ്ദേഹം
ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനം വ്യത്യസ്തമായ വിപുലമായ പരിപാടികളോടെ വൈക്കം BRC ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ചടങ്ങിലേക്ക് വിവിധങ്ങളായ പരിപാടികൾ ഞങ്ങൾ വൈക്കം BRC ആസൂത്രണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
V Vision News, Vaikom.